നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ പുതുതായി നമ്മൾ തുടങ്ങിയിരിക്കുന്ന tarot love energies Instagram പേജും ഇൻസ്റ്റഗ്രാമിലേക്കും വാട്സപ്പ് ചാനലിലേക്കും എല്ലാവരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു. രണ്ടിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വായനയുടെ തലക്കെട്ടിലേക്ക് പോകാം. ഈ വ്യക്തിയുടെ പേര് 3 പ്രാവശ്യം മന്ത്രിച്ചുകൊണ്ട് ഈ വായന കാണുക. ഈ വ്യക്തിക്ക് നിങ്ങളോട് എന്തോ പറയാനുണ്ട്. അപ്പൊ തീർത്തും ഈ വ്യക്തിക്ക് നിങ്ങളോട് എന്തൊക്കെയാണോ പറയാനുള്ളത്, ഈ വ്യക്തിയുടെ മുഴുവനുമായിട്ടുള്ള ഊർജമാണ് നമ്മൾ ഇന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്കിവിടെ തീർത്തും കാണാൻ സാധിക്കുന്നത്, ഇവിടെ വളരെയധികം വളരെയധികം പ്രതീക്ഷയുള്ള ഒരു വ്യക്തിയുടെ ഊർജമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെയധികം പ്രതീക്ഷയുള്ള ഒരു വ്യക്തിയുടെ ഊർജം എന്ന് പറയുമ്പോൾ തീർത്തും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വ്യക്തിയെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ തീർത്തും ഒരു മാനിഫെസ്റ്റേഷന്റെ ഫലമായിട്ടാണ് നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത്. ഈ വ്യക്തിയുടെ പണ്ട് കാലം മുതൽ തൊട്ട് ഈ വ്യക്തിയുടെ മനസ്സിലുള്ള സങ്കല്പങ്ങൾ, വേണ്ട കാര്യങ്ങൾ, ആവശ്യമായിട്ടുള്ള ഇഷ്ടമുള്ള കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ ഈ വ്യക്തിയുടെ മനസ്സുകൊണ്ട് ഈ വ്യക്തി ആഗ്രഹിക്കുകയും വളരെയധികം പവർഫുൾ മാനിഫെസ്റ്റേഷനായി മാറുകയും അതിലൂടെ നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നതായിട്ടുമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ നിങ്ങൾ രണ്ടുപേരും സാമ്പത്തികമായിട്ട് വളരെയധികം ഉന്നതിയിൽ നിൽക്കുന്ന വ്യക്തികളായിട്ട് കാണിക്കുന്നു. ഒരുപക്ഷെ പാരമ്പര്യപരമായിട്ട് വളരെ വലിയ ആൾക്കാരായിരിക്കാം സാമ്പത്തികമായിട്ട്. അതല്ല എങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും സ്വന്തം കഴിവ് കൊണ്ട് തന്നെ വളരെയധികം മുന്നിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ സ്വന്തം കഴിവ് കൊണ്ട് തെളിയിച്ച് വളരെ ഉന്നത നിലയിൽ എത്തിച്ചേർന്നിട്ടുള്ള രണ്ട് വ്യക്തികളെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു നിൽക്കുന്ന ഊർജം എന്ന് പറയുന്നത് അട്രാക്ഷൻ ആണ്. കാരണം നിങ്ങളെ കണ്ട മാത്രമേ തന്നെ ഈ വ്യക്തിക്ക് ഇഷ്ടപ്പെട്ടതായിട്ടാണ് നമുക്കിത് കണ്ടിട്ട് പറയാൻ തോന്നുന്നത്. ഇവിടെ പല രീതിയിലുമുള്ള ആശ്ചര്യകരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ രണ്ടുപേരുടെയും പ്രണയബന്ധത്തിൽ സംഭവിച്ചിട്ടുണ്ട്.
ഒരുപക്ഷെ ഇതിനു മുമ്പ് ഒട്ടനവധി പ്രണയബന്ധങ്ങൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും തന്നെ നല്ല രീതിയിൽ വിജയകരമായി പൂർത്തീകരിക്കുവാൻ സാധിച്ചില്ല എന്നുള്ളതും ഇതിലൂടെ വ്യക്തമാക്കാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് ചീറ്റിംഗ് എനർജി ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കിവിടെ വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ അത്രയും നിങ്ങളുടെ സ്നേഹവും പരിചരണയും വാത്സല്യവും സാമ്പത്തികവും എല്ലാം കൊടുത്ത് 100-ൽ 100% സ്നേഹിച്ച് അത്രയും ആത്മാർത്ഥമേറിയ രീതിയിൽ പോയിട്ട് പോലും നിങ്ങൾക്ക് തിരിച്ചു ലഭിച്ചതോ വളരെയധികം പറ്റിക്കപ്പെടുന്ന പൊള്ളയായ സ്നേഹമാണ്. അതിനുശേഷമാണ് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ആദ്യമൊക്കെ ഒരുപക്ഷെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാകാം ഇതും എങ്ങനെയെങ്കിലും അവസാനിച്ചു പോകും എന്നുള്ളത്. പക്ഷെ നമുക്കിവിടെ പറയാൻ കഴിയുന്നത് നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഈ ഒരു ബന്ധത്തിന്റെ പവിത്രത എന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്രത്യേകത എന്ന് പറയുന്നത് അത്രയും അതിശക്തമായിട്ടുള്ള മാനിഫെസ്റ്റേഷൻ തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ രണ്ടുപേരുടെയും സോള് മുജ്ജന്മത്തിൽ തൊട്ട് തുടങ്ങിയോ അല്ലെങ്കിൽ ഈ ജന്മത്തിലോ വളരെയധികം ആഗ്രഹിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമുക്കിതിലൂടെ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഏറെ നാളത്തെ അല്ലെങ്കിൽ വളരെ ഒരുപാട് നാളത്തെ ആഗ്രഹം സഫലീകരിച്ച ഒരു പ്രതിനിധിയാണ് ഈ ഒരു പ്രണയബന്ധത്തിലൂടെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. ഇവിടെ പലവരും സോൾമേറ്റ് കണക്ഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നതായി കാണിക്കുന്നു. കാരണം സ്നേഹത്തിന്റെ പാനപാത്രം വളരെയധികം കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ ഒരുപാട് തന്നെ നിങ്ങൾക്കിടയിൽ ഒരുപാട് തരത്തിലുള്ള യുദ്ധങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നതായി കാണിക്കുന്നു. കാരണം ഈ ബന്ധത്തിനും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ മറ്റുള്ളവർ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയ തെളിവാണ്. അതുകൊണ്ട് തന്നെ പല സമയത്തും നിങ്ങൾക്കിടയിൽ വിള്ളലുകൾ സംഭവിക്കുകയും അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു കാരണവുമില്ലാതെ നോ കോണ്ടാക്റ്റിലേക്കും ബ്രേക്കപ്പിലേക്കും അല്ലെങ്കിൽ വേർപിരിഞ്ഞു നിൽക്കേണ്ട സാഹചര്യത്തിലേക്കും വഴിമാറിപ്പോകുന്നതായി നമുക്കിവിടെ കാണാം. അത് ഇടയ്ക്കിടെ നിങ്ങളുടെ ഈ ഒരു നല്ല പ്രണയബന്ധത്തിന്റെ ഈ ഒരു ജേണിയിൽ, യാത്രയിൽ അത് അസ്വസ്ഥതപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഇവിടെ ഇപ്പോൾ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. വളരെയധികം നല്ല രീതിയിലുള്ള ഊർജം നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അതിൻ്റെ ഒരു ആത്മവിശ്വാസത്തോടു കൂടിയാണ്, പിൻബലത്തോടു കൂടിയാണ് ഈ വ്യക്തി നിൽക്കുന്നത്. ഒരു പക്ഷെ നിങ്ങൾക്കിടയിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഓരോ നിമിഷവും ഇത് അവസാനിച്ചുവെന്ന് വിചാരിക്കുമ്പോൾ പോലും വീണ്ടും വീണ്ടും പ്രപഞ്ചശക്തി നിങ്ങൾ രണ്ടുപേരും കൂട്ടി ഇണക്കുന്ന രീതിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇവിടെ നിങ്ങൾക്കിടയിൽ സംഭവിക്കുമ്പോൾ പോലും അത് പുതിയ പുതിയ തുടക്കത്തിന് വഴിയൊരുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ വിചാരിക്കും ഇതോടുകൂടി ഈ ഒരു ബന്ധം അവസാനിച്ചെന്ന്. പക്ഷെ അത് കൂടുതൽ ശക്തിപ്പെടുത്തി നിങ്ങൾ രണ്ടുപേരും കൂടുതൽ ഒരു കാന്തിക ശക്തി പോലെ അടുത്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ പലതരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്കിടയിൽ ഇനിയും വരാൻ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇനിയും നിങ്ങൾക്കിടയിലേക്ക് വരാനുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇനി ഒരുപാട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ ഒരുപാട് സ്നേഹത്തിന്റെ പാനപാത്രങ്ങൾ നിങ്ങളുടെ രണ്ടു പേർക്കുമിടയിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ വേറെയും ഒരുപാട് പ്രപ്പോസൽസ് ആയിരിക്കാം, വിവാഹ ആലോചനകളായിരിക്കാം, അല്ലെങ്കിൽ മറ്റു പലവരും നിങ്ങളുടെ രണ്ടുപേരുടെയും പുറകെ നടക്കുന്നതായിരിക്കാം. അങ്ങനെ വളരെയധികം ഡിമാൻഡിങ് എനർജി ആയിട്ട് കാണപ്പെടുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഈ വ്യക്തിക്ക് നിങ്ങളുമായിട്ട് സംസാരിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഈ ഒരു പോരായ്മ, അതായത് സെപ്പറേഷൻ അവസ്ഥകൾ, ഇതിനെക്കുറിച്ചൊക്കെയും ഈ വ്യക്തിക്ക് നിങ്ങളുമായി സംസാരിക്കണമെന്ന് അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട്. ഇവിടെ വളരെയധികം ദൂര സ്ഥലത്തായിട്ടാണ് ഈ വ്യക്തിയെ കാണപ്പെടുന്നത്. അത് നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് ഉള്ളത് ഈ വ്യക്തിയുടെ ഒരു വാശിയും കൂടിയാണ്. പക്ഷെ ഈ വ്യക്തി പല രീതിയിലുള്ള യാത്രകൾ ഇപ്പോൾ വേണ്ട എന്ന് വെച്ച് ഒരു സ്ഥലത്ത് തന്നെ നിൽക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാം. അതായത് യാത്രകളൊന്നും വേണ്ട, ഒരു സ്ഥലത്ത് തന്നെ ഞാൻ നിന്നോളാം, അല്ലെങ്കിൽ ഇപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് അത്രത്തോളം സേഫ് അല്ല, അല്ലെങ്കിൽ അത്രയും ഒരു നല്ലൊരു സമയമല്ല എന്നുള്ള രീതിയിൽ ഈ വ്യക്തി ഒരു സ്ഥലത്ത് തന്നെ നിശബ്ദനായി ഇരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത് തീർത്തും ഈ വ്യക്തി ഒരു പുറകിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും തോറ്റു പിന്മാറുകയല്ല, അത് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ പൂർവാധികം ശക്തിയോട് കൂടി വരണമെന്നുള്ള ചിന്ത തന്നെയാണ് ഈ വ്യക്തിക്കുള്ളത്. പക്ഷെ അത് ഏറ്റവും നിങ്ങൾക്ക് സ്വതന്ത്രമായിട്ടുള്ള അല്ലെങ്കിൽ അത്രയും സുരക്ഷിതമായിട്ടുള്ള രീതിയിൽ തന്നെ ആയിരിക്കണം എന്നുള്ള പിടിവാശി ഈ വ്യക്തിക്ക് നിർബന്ധമാണ്. തീർത്തും ഇവിടെ ഒരു കഴുകന്റെ കണ്ണുകളാണ് ഇവിടെ ചുറ്റിനും നമുക്ക് കാണാൻ കഴിയുന്നത്. എങ്ങനെയെല്ലാം ഈ ഒരു ബന്ധം മോശമാക്കിയെടുക്കാം അല്ലെങ്കിൽ ഇത് നശിപ്പിച്ചെടുക്കാം എന്നുള്ള രീതിയിലാണ് മറ്റുള്ളവരുടെ തന്ത്രപ്പാട്. അപ്പോൾ അവരുടെ എല്ലാം യഥാർത്ഥ പൊയ്മുഖങ്ങൾ ഈ വ്യക്തി കണ്ടുകൊണ്ടിരിക്കുന്നു അഥവാ കണ്ടു കഴിഞ്ഞു എന്നുള്ളതും നമുക്ക് ഇതിലൂടെ തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ശുഭമുഹൂർത്തത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ ഇപ്പോൾ സത്യത്തിൽ പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ സന്തോഷിക്കുവാനും അല്ലെങ്കിൽ ആർത്തുല്ലസിക്കുവാനും നിങ്ങളെ നേരിട്ട് കാണാനും ഒരുമിച്ച് നിങ്ങളുമായി ഒരു യാത്ര പോകാനും ഒക്കെയും ഈ വ്യക്തി ആഗ്രഹിക്കുന്നു.
പക്ഷേ അതിന് തക്കതായ ഒരു സമയം നോക്കി നിൽക്കുന്നതായിട്ടാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഒരു ആകർഷണം എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള രീതിയിലല്ല, വളരെയധികം ആഴമേറിയ സ്നേഹം തന്നെയാണ് നമുക്കിതിലൂടെ വ്യക്തമാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി എപ്പോഴും നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്ന കാര്യങ്ങൾ, ഒരുപക്ഷെ നിങ്ങളുമായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളായിരിക്കാം, നിങ്ങളുടെ ശബ്ദം ഒരുപക്ഷെ ഈ വ്യക്തി റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാകാം, നിങ്ങളുമായിട്ട് സംസാരിക്കുന്ന സംഭാഷണങ്ങൾ ഒരുപക്ഷെ ഈ വ്യക്തി മനസ്സിൽ ഓർത്തെടുക്കുന്നുണ്ടാകാം, രാത്രി കണ്ണടച്ചാലും നിങ്ങളുടെ മുഖം വരുന്ന സാഹചര്യമായിരിക്കാം. ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം തന്നെ ഈ വ്യക്തിയുടെ മനസ്സ് ഓരോ നിമിഷവും വെമ്പിക്കൊണ്ടിരിക്കുകയാണ്, വെമ്പൽ കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോ എടുത്തുചാട്ടം ഒരിക്കലും നല്ലതല്ല എന്നുള്ള ചിന്താഗതിയും ഈ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കാനോ അല്ലെങ്കിൽ എടുത്തു ചാടി നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും ഒരു കാര്യം പറയുവാനോ ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഒരുപക്ഷെ ഈ വ്യക്തി എന്തുകൊണ്ടാണ് ഇങ്ങനെ പതുക്കെ പോകുന്നത് അല്ലെങ്കിൽ പതുക്കെ കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഇഷ്ടക്കുറവ് നിങ്ങൾക്കുണ്ടാകാം. പക്ഷെ എന്തെങ്കിലും കാര്യം ഈ വ്യക്തി വൈകിപ്പിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ടെങ്കിൽ തീർത്തും അത് ഏറ്റവും ബെസ്റ്റ് വെർഷനിൽ ചെയ്യുവാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ വ്യക്തി ഒന്ന് മാറി നിൽക്കുന്നത്. പക്ഷെ അത് ഒരിക്കലും നിങ്ങളോടുള്ള വിശ്വാസക്കുറവോ താല്പര്യക്കുറവോ അല്ല. അതുകൊണ്ട് നല്ല ഒരു സാഹചര്യത്തിനായി കാത്തിരിക്കുക. എന്തു തന്നെയായാലും ഈ വ്യക്തിക്ക് നിങ്ങളോട് വളരെയധികം പ്രണയാർദ്രമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുവാനുള്ളത്. പ്രണയാർദ്രം എന്ന് പറയുന്നത് തീർത്തും നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ള ആ ഒരു സമാധാനപരമായിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം റൊമാൻറ്റിക് പരമായിട്ടുള്ള ആ ഒരു സാഹചര്യങ്ങളെ തന്നെയാണ് മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട് നടക്കുന്നത്. അതിനോട് 100% നീതി പുലർത്തണമെന്നും അത് നല്ല രീതിയിൽ തന്നെ മനോഹരമായി ചിത്രീകരിക്കണമെന്നും അനുഭവിച്ച് ജീവിക്കണമെന്നും ഈ വ്യക്തി താല്പര്യപ്പെടുന്നു. തൽക്കാലം ആഗ്രഹങ്ങളെല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട് തന്നെ നല്ല ഒരു ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതായി നമുക്കിവിടെ കാണാം. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ചോദിക്കുന്ന പല കാര്യങ്ങൾക്കും ഈ വ്യക്തി ഉത്തരം തരാത്തതും നിങ്ങളെ മുഷിപ്പിക്കണ്ട എന്നുള്ളൊരു ചിന്താഗതിയും ഈ വ്യക്തിക്കുണ്ട്. ഒരു പക്ഷേ നിങ്ങളോട് എപ്പോഴും നെഗറ്റീവ് പറയുന്ന, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതിനോട് ഈ വ്യക്തിക്ക് ഒരു പക്ഷേ വിയോജിപ്പുണ്ടാകാം. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വ്യക്തിയോട് ഇഷ്ടക്കുറവുണ്ടാകുമോ, അല്ലെങ്കിൽ ഈ പ്രണയബന്ധത്തിനോട് നീരസത വരുമോ, വിരസത വരുമോ, ഇഷ്ടക്കുറവ് വരുമോ, ഇങ്ങനെയുള്ള പേടിയും ഈ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് കഴിവതും നിങ്ങളുടെ അടുത്ത് പോസിറ്റീവായിട്ട് മാത്രം മറുപടി പറയാനാണ് ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നെഗറ്റീവായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടെ നെഗറ്റീവായിട്ട് ബാധിക്കുമോ, അല്ലെങ്കിൽ ഇവിടെ അത് എങ്ങനെയെങ്കിലും ഈ ഒരു ബന്ധം നിന്നു പോകുമോ, പാഴായി പോകുമോ, ഇങ്ങനെയുള്ള ചിന്തകളാണ് ഈ വ്യക്തിക്കുള്ളത്.
എന്തു തന്നെ ആയാലും ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് പോസിറ്റീവായിട്ടിരിക്കാനും ധൈര്യമായിട്ടിരിക്കാനും പറയുന്നുണ്ട്. നമ്മുടെ പ്രണയമേ വിജയിക്കൂ എന്നുള്ള വാഗ്ദത്തങ്ങളും ഈ വ്യക്തി നിങ്ങൾക്ക് തരുന്നുണ്ട്. തീർത്തും അത്തരം കാര്യങ്ങളിൽ നിങ്ങൾ വിശ്വസിച്ച് ഇരിക്കുക എന്നുള്ളതാണ് ഈ ഒരു ഇന്നത്തെ സ്പ്രെഡ് കണ്ടിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.